കേരളത്തിലെ നാല് സീറ്റുകളടക്കം BJP യുടെ അഞ്ചാംഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. Wayanad ടിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെയാണ് സർപ്രൈസ് സ്ഥാനാർത്ഥിയായി BJP രംഗത്തിറക്കിയത്. കൊല്ലത്ത് ജി കൃഷ്ണകുമാർ, ആലത്തൂർ T N Sarasu, Ernakulam K S Radhakrishnan എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. മേനകാ ഗാന്ധിക്ക് സുൽത്താൻപൂരിൽ വീണ്ടും അവസരം നൽകിയപ്പോൾ വരുൺ ഗാന്ധിക്ക് സീറ്റ് നൽകിയില്ല. ബോളിവുഡ് താരം കങ്കണ റണാവത്ത് പട്ടികയിൽ ഇടം പിടിച്ചു.
പതിനേഴ് സംസ്ഥാനങ്ങളിലെ നൂറ്റി പതിനൊന്ന് സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് അഞ്ചാം ഘട്ടത്തിൽ BJP പ്രഖ്യാപിച്ചത്. Wayanad ടിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ ഒരിക്കലും ഉയർന്നു കേൾക്കാത്ത സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വമാണ് അത്ഭുതപ്പെടുത്തിയത്.
വളരെ ഭാരിച്ച ഒരു ഉത്തരവാദിത്തം തന്നെയാണ്, പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമാണ് പാർട്ടി ദേശീയ നേതൃത്വം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജി, പാർട്ടി അധ്യക്ഷൻ ജെ പി നഡ്ഡാജി, സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷി അടക്കം കേന്ദ്ര നേതാക്കളെല്ലാം വളരെ ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം കാഴ്ചവെക്കണം എന്നുള്ള ആഗ്രഹമാണ് പ്രകടിപ്പിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് അവിടെ മത്സരിക്കാൻ ഒരവസരം തന്നത്. ഞാൻ പൂർണ്ണ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കുകയാണ്.
കൊല്ലം, ആലത്തൂർ, എറണാകുളം സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ കേരളത്തിലെ NDA സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായി.
സ്ഥാനാർത്ഥിത്വം പാർട്ടി എന്നെ വിശ്വസിച്ചേൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ്.
ഇരു മുന്നണികളും തീർത്തും അവഗണിച്ചാണ് കാണുന്നത് കൊല്ലത്തെ. അവിടെ ഒരു എം പി ഉണ്ട്, ഒരു എം എൽ എ ഉണ്ട്. പക്ഷെ ആ ആ ജില്ലയുടെ, ആ നഗരത്തിന്റെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിക്കണം. എന്തെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് വികസനം കാണാൻ കഴിയുന്നുണ്ടോ?
സുൽത്താൻപൂരിൽ മനേകാ ഗാന്ധിക്ക് BJP വീണ്ടും അവസരം നൽകി. എന്നാൽ മകൻ വരുൺ ഗാന്ധിയെ വെട്ടി ഉത്തർപ്രദേശ് മന്ത്രി ജിതിൻ പ്രസാദയാണ് പിലിബത്തിൽ മത്സരിപ്പിക്കുന്നത്. ഹിമാചലിലെ മണ്ഡിയിൽ നിന്നാണ് ബോളിവുഡ് താരം കങ്കണ മത്സരിക്കുക. രാമായണം സീരിയൽ താരം അരുൺ ഗോവിൽ, മണിക്കൂറുകൾക്ക് മുൻപ് കോൺഗ്രസ് വിട്ട് BJP യിൽ ചേർന്ന നവീൻ ജിൻഡാൽ, അടുത്തിടെ ബംഗാൾ ഹൈക്കോടതി ജഡ്ജി സ്ഥാനം രാജിവെച്ച ജസ്റ്റിസ് അഭിജിത് ഗംഗോപാധ്യായ തുടങ്ങിയവർ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതേസമയം കേന്ദ്രമന്ത്രിമാരായ അനന്ത്കുമാർ ഹെഗ്ഡെ, അശ്വിനി ചൌബെ, മുൻ കേന്ദ്രമന്ത്രി വി കെ സിംഗ് എന്നിവർക്ക് സീറ്റ് നൽകിയില്ല. അഞ്ച് ഘട്ടങ്ങളിലായി നാനൂറ്റി രണ്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് BJP ഇതുവരെ പ്രഖ്യാപിച്ചത്. REPORTER, ദില്ലി.